സനാതനധർമ്മ കാലഘട്ടത്തെക്കുറിച്ചുള്ള സുന്ദര സുരഭിലമായ ഓർമ്മകളും അയവിറക്കി കഴിയുന്നവർ അനവധിയാണ്. പക്ഷെ ആ കാലഘട്ടത്തിന്റെ യഥാർത്ഥ ചിത്രങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ മാത്രമാണ് ആ കാലഘട്ടം എത്രത്തോളം മനുഷ്യത്വ വിരുദ്ധമായിരുന്നു എന്ന് മനസ്സിലാക്കുക. സമൂഹത്തെ മുഴുവൻ നാലായി തരംതിരിച്ച് മഹാഭൂരിപക്ഷം വരുന്ന ഒരു അധകൃത വിഭാഗത്തെ അവരുടെ അടിമകളാക്കി മാറ്റുന്ന ഒരു തരം വർണ്ണവ്യവസ്ഥയായിരുന്നു സനാതനധർമ്മ കാലഘട്ടത്തിന്റെ പ്രത്യേകത. ഭൂരിപക്ഷം വരുന്ന ആ ശൂദ്രവിഭാഗത്തെ സവർണ മേധാവികളുടെ അടിമകളാക്കി നിർത്തുവാൻ എന്തെല്ലാം നിയമങ്ങൾ ആവിഷ്കരിക്കണമോ അതെല്ലാം അവർ വളരെ ബുദ്ധിപൂർവം ചെയ്തു വച്ചിരുന്നു. ദൈവവിശ്വാസത്തിന്റെ പേരിലായതുകൊണ്ട് ഈ നിയമങ്ങളെല്ലാം തന്നെ പാവം ശൂദ്രജന വിഭാഗങ്ങൾ യാതൊരുവിധ എതിർപ്പുമില്ലാതെ കൃത്യമായി അനുസരിച്ചും പോന്നിരുന്നു. അവർ അനുഭവിച്ച അന്നത്തെ അവസ്ഥകളെക്കുറിച്ച്, ദുരിതങ്ങളെക്കുറിച്ച് പലപ്പോഴായി ചാർവാകൻ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. ഇനിയും ധാരാളം ദുരന്തമുഖങ്ങളെക്കുറിച്ച് പറയാനുമുണ്ട്. ഇന്ന് ചാർവാകൻ ഇവിടെ അവതരിപ്പിക്കുന്നത് അന്നത്തെ ശൂദ്രന്മാർക്ക് സമ്പാദിക്കുവാനുള്ള അവകാശമുണ്ടായിരുന്നോ എന്നുള്ളതാണ്. ശൂദ്രന്മാർ യാതൊരു കാരണവശാലും സമ്പത്തുള്ളവരായി തീരരുത് എന്ന ഒരു നിഷ്കർഷ അന്നത്തെ സനാതനധർമ്മ കാലഘട്ടത്തിന്റെ നിയമം തന്നെയായിരുന്നു. അങ്ങനെ സമ്പത്തുള്ളവരായി തീർന്ന് സ്വയം പര്യാപ്തരായി മാറിക്കഴിഞ്ഞാൽ ശൂദ്രന്മാർ തങ്ങളുടെ വേലക്കാരായി നിൽക്കുവാനോ അടിമകളായി കഴിയുവാനോ തയ്യാറാകുകയില്ല എന്ന ഒരു ഭയം അവരെ ഭരിച്ചിരുന്നു. ആ ഭയം സ്വാഭാവികം മാത്രമാണ്. അതിനാൽ ദൈവം തീരുമാനിച്ചത് എന്ന രീതിയിൽ ശൂദ്രന്മാർ സമ്പാദിക്കാതിരിക്കുവാനുള്ള നിയമങ്ങളും അവർ നടപ്പിലാക്കിയിരുന്നു. അത്തരത്തിലുള്ള ഒരു സനാതനധർമ്മ നിയമത്തെക്കുറിച്ചാണ് ചാർവാകൻ ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മഹാഭാരത കർത്താവായ വ്യാസൻ രചിച്ച ഈ മഹാഭാരതത്തിലെ ഒരു ഭാഗം തന്നെ നമുക്ക് നോക്കാം. അതിൽ അദ്ദേഹം തുടങ്ങുന്നത് ഇപ്രകാരമാണ്: ശൂദ്രനെ ഈശ്വരൻ സൃഷ്ടിച്ചത് മറ്റു വർണ്ണങ്ങളുടെ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ വർണ്ണങ്ങളുടെ ദാസന്മാരായിരിക്കാൻ മാത്രമാണ്, അടിമകളായിരിക്കാൻ മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഭാഗം തുടങ്ങുന്നത് തന്നെ. നോക്കുക, മഹാഭാരതത്തിന്റെ 12-ാം പർവമായ ശാന്തി പർവത്തിലെ 60-ാം അധ്യായത്തിലുള്ള 27-ാമത്തെ ശ്ലോകം തൊട്ട് നമുക്ക് നോക്കാം. ശൂദ്രസ്യാപിഹി യോ ധർമ്മസ്തം തേ വക്ഷ്യാമി ഭാരത പ്രജാപതിർഹി വർണ്ണാനാം ദാസം ശൂദ്രമകൽപ്പയത്. ഹേ ഭാരത, അല്ലയോ ഭാരത വംശജ, ശൂദ്രസ്യ ശൂദ്രന്റെ, യഹ ധർമ്മഃ യാതൊരു ധർമ്മമുണ്ടോ, തം ആ ധർമ്മം അഥവാ അവന്റെ ജോലി, തേ വക്ഷ്യാമി നിന്നോട് ഞാൻ പറയാം. പ്രജാപതി ഈശ്വരൻ, വർണ്ണാനാം മറ്റു വർണ്ണികളുടെ, ദാസം ദാസനായിട്ടാണ് അഥവാ അടിമയായിട്ടാണ് ശൂദ്രം ശൂദ്രനെ അകൽപ്പയത് സൃഷ്ടിച്ചത്. ഇതാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. ശൂദ്രന്റെ കടമ അഥവാ ജോലി എന്താണെന്ന് കൃത്യമായി നിനക്ക് ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സൂചിപ്പിക്കുന്നത്, സാക്ഷാൽ ഈശ്വരൻ മനുഷ്യരെ സൃഷ്ടിച്ചപ്പോൾ ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യനെയുമെല്ലാം സൃഷ്ടിച്ചതിന് ശേഷം ശൂദ്രന്മാരെ സൃഷ്ടിച്ചത് ആദ്യത്തെ മൂന്ന് വർണ്ണങ്ങളുടെയും ദാസന്മാരായിട്ടിരിക്കാൻ മാത്രമാണത്രേ. അടിമകളായി മാത്രമാണ് ശൂദ്രന്മാരെ ഈശ്വരൻ സൃഷ്ടിച്ചത് എന്ന് ഇവിടെ സനാതനവാദികളുടെ ഭാഷയിൽ പറഞ്ഞാൽ ഭഗവാൻ വ്യാസമഹർഷി തന്നെ ഇവിടെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. അവിടം കൊണ്ടും അദ്ദേഹം നിർത്തുന്നില്ല. അദ്ദേഹം തുടരുന്നത് കാണാം. തസ്മാത് ശൂദ്രസ്യ വർണ്ണാനാം പരിചര്യാ വിധീയതേ തേഷാം ശുശ്രൂഷണാചൈവ മഹത്സുഖം അവാപ്നുയാത്. തസ്മാത് അതിനാൽ, മൂന്ന് വർണ്ണങ്ങളുടെയും ദാസന്മാരാക്കാൻ വേണ്ടിയാണ് ശൂദ്രന്മാരെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതിനാൽ ശൂദ്രസ്യ ശൂദ്രന്മാർക്ക് വർണ്ണാനാം മറ്റു മൂന്ന് വർണ്ണികളുടെ പരിചര്യ ഭൃത്യവേല മാത്രമാണ് വിധീയതേ വിധിച്ചിട്ടുള്ളത്. തേഷാം മറ്റു മൂന്ന് വർണ്ണങ്ങളിൽപ്പെട്ടവരെ, ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യന്മാരിൽപ്പെട്ടവരെ ശുശ്രൂഷണാത് ച ഏവ പരിചരിച്ചുകൊണ്ട് തന്നെ സഹ ശൂദ്രൻ മഹത്ത് സുഖം വലിയ ആനന്ദം അവാപ്നുയാത് നേടിക്കൊള്ളണം. ബ്രാഹ്മണരെയും ക്ഷത്രിയരെയും വൈശ്യന്മാരെയുമെല്ലാം പരിചരിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള ജോലികൾ ചെയ്തു കൊടുത്തുകൊണ്ട് അവർ ശൂദ്രരായി ജീവിച്ച് മരിച്ചു കൊള്ളണമെന്നും അങ്ങനെ അവർക്ക് വേണ്ടിയുള്ള തൊഴിലുകൾ ചെയ്തുകൊണ്ട് ശൂദ്രൻ ആനന്ദം കണ്ടെത്തണമെന്നുമാണ്. ബ്രാഹ്മണ വൈശ്യ ക്ഷത്രിയാദികൾക്കു വേണ്ടിയുള്ള തൊഴിലുകൾ മാത്രം ചെയ്തുകൊണ്ട് ആനന്ദം കണ്ടെത്തണമെന്നുമാണ് ഈശ്വരൻ കൽപ്പിച്ചിരിക്കുന്നത് എന്നാണ് ഇവിടെ വ്യാസമഹർഷി പറഞ്ഞു വച്ചിരിക്കുന്നത്. യാതൊരുവിധ മനസങ്കോചമോ ദുഃഖമോ അസൂയയോ കൂടാതെ തന്നെ വേണം ഈ മൂന്ന് വർണ്ണങ്ങളെയും വളരെ സന്തോഷത്തോടുകൂടി തന്നെ പരിചരിക്കുവാൻ എന്ന ഒരു വ്യവസ്ഥ കൂടി ഇവിടെ കൽപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത്തരത്തിൽ അവർ എക്കാലത്തും ബ്രാഹ്മണരുടെ അടിമകളായിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകൾ എടുക്കണമോ അതും കൂടി അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ശൂദ്ര ഏതാൻ പരിചര്യേത് ത്രീൻ വർണ്ണാൻ അനസൂയക സഞ്ജയാംശ്ച ന കുർവീത ജാതു ശൂദ്ര കഥഞ്ചന. ശൂദ്രഃ ശൂദ്രൻ, ഏതാൻ ത്രീൻ വർണ്ണാൻ ഈ മൂന്ന് വർണ്ണങ്ങളിൽ പെട്ടവരെയും, അനനുസൂയകഃ സൻ യാതൊരുവിധ ദേഷ്യമോ ദുഃഖമോ അസൂയയോ കൂടാതെ പരിചര്യേത് പരിചരിച്ചു കൊള്ളണം. ശൂദ്രഃ ശൂദ്രനായി പിറന്നവൻ, ജാതു ഒരിക്കലും, കഥഞ്ചന ഒരു തരത്തിലും, സഞ്ജയാഞ്ച സമ്പാദനത്തെ ന കുർവീത ചെയ്യരുത് അഥവാ സമ്പാദിക്കരുത്. മറ്റു വർണ്ണികളുടെ ബ്രാഹ്മണന്റെയും ക്ഷത്രിയന്റെയും വൈശ്യന്റെയുമെല്ലാം സമ്പന്നതയോ സൗഭാഗ്യമോ സന്തോഷമോ കണ്ടിട്ട് യാതൊരുവിധ ദേഷ്യമോ അമർഷമോ സങ്കടമോ തോന്നാതെ, അസൂയ പോലും തോന്നാതെ ബ്രാഹ്മണാദികളെ സേവിച്ചു കൊള്ളണം എന്നാണ് ആദ്യത്തെ ഭാഗം. സങ്കടമോ അസൂയയോ അമർഷമോ തോന്നിപ്പോയെന്നാൽ അത്തരത്തിലുള്ളവർ പിന്നീട് ഒത്തൊരുമിച്ച് ഈ അമർഷവും ദേഷ്യവുമെല്ലാം ബ്രാഹ്മണാദികളുടെ മുമ്പിൽ തീർക്കുകയോ അവരോട് എതിരിടുകയോ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിച്ചേർന്നാലോ എന്ന ഒരു ഭയം കൊണ്ടാണ് ഇത്തരത്തിൽ അമർഷമോ അസൂയയോ കൂടാതെ വേണം ഇവർ ബ്രാഹ്മണാദികളെ സേവിക്കുവാൻ എന്ന നിയമം പോലും അവിടെ ബുദ്ധിപൂർവം ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. തൊട്ടടുത്ത വരിയിൽ പറയുന്ന ഭാഗം കൂടി നോക്കുക. യാതൊരു കാരണവശാലും ശൂദ്രൻ പണമോ സമ്പത്തോ സമ്പാദിക്കുക പോലും ചെയ്യരുത് എന്ന്. അത് ദൈവത്തിന്റെ ആജ്ഞയായി ബ്രാഹ്മണൻ തന്നെ പടച്ചുണ്ടാക്കിയ ഒരു നിയമമാണെന്ന് മനസ്സിലാക്കാൻ അത്രയധികം ഡിഗ്രിയുടെ ആവശ്യമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. സമ്പന്നരായി കഴിഞ്ഞാൽ തങ്ങളെ ശൂദ്രന്മാർ യാതൊരു കാരണവശാലും അനുസരിക്കുകയില്ല എന്ന് നല്ല ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലൊരു നിയമം ഈശ്വരന്റെ പേരിൽ അവർ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നത് തന്നെ. സമ്പത്തുണ്ടാക്കിയാൽ എന്താണ് കുഴപ്പം എന്നതുകൂടി ഇവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. എന്താണത്? പാപീയാൻ ഹി ധനം ലബ്ധ്വാ വശേ കുര്യാദ് ഗരീയസഹ. സഹ ആ ശൂദ്രൻ ധനം ലബ്ധ്വ സമ്പത്തുണ്ടാക്കിയാൽ പാപിയാൻ പാപം ചെയ്യുന്നവനായിത്തീരും. ഗരീയസഹ ഉയർന്ന വർണ്ണത്തിലുള്ളവരെ വശേ കുര്യാത് കീഴ്പ്പെടുത്തുകയും ചെയ്യും. എത്ര പച്ചയായിട്ടാണ്, എത്ര കൃത്യമായിട്ടാണ് മഹർഷി വ്യാസൻ ഇവിടെ അത് പറയുന്നത് എന്ന് നോക്കുക. ശൂദ്രൻ ബ്രാഹ്മണനേക്കാൾ സമ്പത്തുണ്ടാക്കിപ്പോയെന്നാൽ ബ്രാഹ്മണനെ ആ ശൂദ്രൻ അനുസരിക്കുകയില്ല എന്നും അങ്ങനെ ശൂദ്രൻ പാപിയായി മാറും എന്നാണ് ആദ്യം ഇവിടെ പറയുന്നത്. അതായത് ബ്രാഹ്മണാദികളെ അനുസരിക്കാതിരിക്കുന്നതോടുകൂടി ശൂദ്രന്മാർക്ക് പാപമുണ്ടാകും എന്നർത്ഥം. ശൂദ്രന്മാർക്ക് പാപമുണ്ടാകാതിരിക്കാനാണ് അവർ ഒരിക്കലും ധനം സമ്പാദിക്കരുത് എന്ന് പറയുന്നത് എന്ന് ചുരുക്കം. എത്ര മഹാമനസ്കരായിരുന്നു ബ്രാഹ്മണ മേധാവികൾ എന്ന് ആലോചിച്ചു നോക്കൂ. ശൂദ്രന്മാർ പാപികളാകാതിരിക്കാൻ അവരോട് പണം സമ്പാദിക്കരുത് എന്ന് പറയുന്നവർ.
എന്നാൽ തൊട്ടടുത്ത വരിയിൽ അവരുടെ ഉള്ളിലുള്ള വിഷം പുറത്ത് ചാടുകയും ചെയ്യുന്നുണ്ട്. അതായത് ശൂദ്രന്മാർ എങ്ങാനും ധനം സമ്പാദിച്ചു പോയെന്നാൽ പിന്നീട് ബ്രാഹ്മണന്മാരെയും ക്ഷത്രിയന്മാരെയും വൈശ്യന്മാരെയുമെല്ലാം ഈ ശൂദ്രന്മാർ കീഴ്പ്പെടുത്തിക്കളയും. സമ്പത്തിൽ അവർ മുൻപന്തിയിൽ വന്നാൽ അവർ ഇവരെല്ലാം കീഴ്പ്പെടുത്തിക്കളയും എന്നാണ് അവരുടെ ഭയം. ഇത് നിമിത്തമാണ് അവർ ഈശ്വരനെ കൊണ്ട് ശൂദ്രന്മാർക്ക് എതിരായിട്ടുള്ള ചില നിയമങ്ങൾ പടച്ചുവിട്ടതും അത് നടപ്പിലാക്കിയതും. മഹാഭാരതത്തിൽ മാത്രമല്ല, അനേകം സനാതന ഗ്രന്ഥങ്ങളിൽ ഇത്തരത്തിൽ ശൂദ്രന്മാർ സമ്പാദിക്കരുത് എന്ന് പറയുന്ന ഭാഗം ചാർവാകൻ കാണാനിടയായി. ഭൃഗുസംഹിതയിൽ അഥവാ മനുസ്മൃതിയിൽ മനു പറയുന്ന ഭാഗം കൂടി നോക്കുക. മനുസ്മൃതി 10:129. ശക്തേനാഭിഹി ശൂദ്രേണ ന കുര്യോ ധനസഞ്ചയ ശൂദ്രോഹി ധനമാസാദ്യ ബ്രാഹ്മണാനേവ ബാധതേ. ശക്തേന ശക്തനും കഴിവുള്ളവനുമായ ശൂദ്രേണ അഭി ശൂദ്രനാണെങ്കിൽ പോലും ധനസഞ്ചയ സമ്പത്ത് ഉണ്ടാക്കുക എന്നത് ന കാര്യ ഒരിക്കലും ചെയ്യരുത്, അനുവദിക്കരുത്. ശൂദ്ര ശൂദ്രൻ ധനം ആസാദ്യ സമ്പത്തെങ്ങാനും ഉണ്ടാക്കിപ്പോയെന്നാൽ ബ്രാഹ്മണാനേവ ബാധതേ, അത് ബ്രാഹ്മണന്മാരെ തന്നെയാണ് ഏറ്റവും പ്രതികൂലമായി ബാധിക്കുക എന്നും ഋഷി ഇവിടെ പറഞ്ഞ് കൃത്യമായി വെച്ചിട്ടുണ്ട്. കഴിവുള്ളവനാണെങ്കിൽ പോലും പണം സമ്പാദിക്കുവാനോ സമ്പത്തുണ്ടാക്കുവാനോ ശക്തനാണെങ്കിൽ പോലും ഒരു ശൂദ്രൻ ഒരിക്കലും സമ്പത്തുണ്ടാക്കരുത്, ഉണ്ടാക്കാൻ അനുവദിക്കരുത്. കാരണം അത് ബ്രാഹ്മണന് ബാധ്യതയായി മാറുമെന്ന് അവർ തന്നെ പറഞ്ഞു വെക്കുകയാണ്. അതായത് ബ്രാഹ്മണനെ ബാധിക്കുന്നതാണ് എന്ന് തന്നെ ഋഷി പറഞ്ഞു വെക്കുന്നു. ഇത്തരത്തിൽ ഭൂരിപക്ഷം വരുന്ന ഒരു ജനതയെ അടിമത്തത്തിൽ തന്നെ തളച്ചിടാനുള്ള സനാതനധർമ്മത്തിന്റെ തീട്ടൂരങ്ങളിൽ ഒന്നായിരുന്നു ഇത്തരത്തിലുള്ള വചനങ്ങളും ആശയങ്ങളും ആചാരങ്ങളും. ഈ ആചാരങ്ങൾ വെച്ചുകൊണ്ട് ആയിരക്കണക്കിന് വർഷങ്ങളാണ് ബഹുഭൂരിപക്ഷം വരുന്ന ജനതയെ അവർ തളച്ചിട്ടത്. ചെറുമന്റെ മകൻ പഠിച്ചിട്ട് കളക്ടർ ഉദ്യോഗം ചെയ്യാനാണോ എന്ന് കളിയാക്കുന്ന സാഹിത്യ ഭാഗങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥയിൽ ഉണ്ടായ വരികളാണ് അതെല്ലാം. ഇന്നും വടക്കേ ഇന്ത്യയിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരവസ്ഥ തന്നെയാണ് ഇത്. പ്രാചീന സനാതനധർമ്മത്തിന്റെ ഇരുണ്ട യുഗത്തിന്റെ നേർക്കാഴ്ചകൾ നമുക്ക് ഉത്തരഭാരതത്തിൽ, നോർത്ത് ഇന്ത്യയിൽ ഇപ്പോഴും കാണാൻ കഴിയും. ജനാധിപത്യം നമുക്ക് നൽകിയ സമ്മാനമാണ് വിദ്യാഭ്യാസവും സമ്പത്ത് നേടലും ജ്ഞാനസമ്പാദനവും സമ്പത്തും സമ്പാദനവുമെല്ലാം. ആ സ്വാതന്ത്ര്യത്തിന്റെ നെറുകയിൽ നിന്നുകൊണ്ടാണ് അന്നത്തെ ശൂദ്രന്മാരായിരുന്നവർ ഇന്ന് സംഘപരിവാറിനു വേണ്ടി മുറവിളി കൂട്ടുന്നത്, ഘോഷം മുഴക്കുന്നത്. ഇരിക്കുന്ന കൊമ്പ് തന്നെ മുറിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇന്ന് നമ്മളിൽ പലരും ചെയ്യുന്നത് എന്നർത്ഥം.
ആ ഇരുണ്ട യുഗത്തിലേക്ക് നമ്മളെ വലിച്ചു കൊണ്ടുപോകാൻ നമ്മൾ തന്നെ നമുക്കുള്ള ടിക്കറ്റ് എടുക്കുന്ന ഒരു ദുരന്തമാണത്. അത് നാം തിരിച്ചറിയുക തന്നെ വേണം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.